ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു ഹോം മെയ്ഡ് മന്തിയാണ്. അറിയുന്ന പോലെയെല്ലാം ആക്കിയതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മന്തി ഉണ്ടാക്കാൻ വേണ്ടി ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകിയിട്ട് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. മൂന്നാല് പ്രാവശ്യം നല്ലോണം കഴുകണം. ഇനി അത് ഒരു മണിക്കൂർ കുതിരാൻ വെക്കാം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, നല്ല ജീരകം. നല്ല ജീരകം എന്ന് പറയുന്നത് ചെറിയ ജീരകമാണ്. ഒരു ചിക്കനാണ് മന്തി ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. ഇനി വെളുത്തുള്ളി, ഇഞ്ചി, നല്ല ജീരകം, കുരുമുളക്, മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നല്ലോണം മിക്സിയിൽ അടിച്ചെടുക്കാം. അതാണ് ഇതിൻ്റെ മസാലക്കൂട്ട്. ആ മസാലയാണ് മന്തിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. അതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ മസാലയിലിട്ട് നല്ലോണം ചിക്കന് തേച്ച് പിടിപ്പിക്കുക. മസാല തേച്ചിട്ട് ചിക്കൻ ഒരു മണിക്കൂറെങ്കിലും വെക്കണം. ചിക്കനിലേക്ക് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി മസാലയിലേക്ക് ഇടാൻ ക്യാപ്സിക്കം ഉള്ളിയും കൂടി വേണം. ഇതിപ്പോൾ 3 ക്യാപ്സിക്കം 2 ഉള്ളിയും ചെറുതായി മുറിച്ചെടുത്തതാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് ചിക്കനെല്ലാം നിരത്തി വെച്ചിട്ടാണുള്ളത്. മസാല തേച്ച ചിക്കൻ ഗ്യാസ് കത്തിച്ചിട്ട് അത് അടുപ്പിലേക്ക് വെക്കാം. ഇതൊരു ബിരിയാണി പോട്ടാണ്. ബിരിയാണി പോട്ടിലാണ് മന്തി ഉണ്ടാക്കുന്നത്. അതിലേക്ക് മുറിച്ച് വെച്ച ഉള്ളിയും ക്യാപ്സിക്കം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതൊരു ചെറിയ തീയിലാണ് വെക്കുന്നത്. ചിക്കൻ വേണം, അടിയിലൊന്നും പിടിക്കാൻ പാടില്ല. കുറച്ച് സമയം അതിരുന്ന് വേവണം. ഒരു 10 മിനിറ്റെങ്കിലും അടച്ച് വെച്ച് വേവിപ്പിക്കണം. അതിലേക്ക് മല്ലിച്ചപ്പും പുതിനയിലയും ഇട്ട് കൊടുത്തതാണ്. അത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് മാഗി ക്യൂബാണ് ഇടുന്നത്. അതൊരു 4 ക്യൂബ് ഉണ്ടാവും. അതും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക.
ഇതിലേക്ക് ഇനി മന്തി മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഉരുളിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉണക്ക നാരങ്ങ, കുരുമുളക്, കറുപ്പ, കറാമ്പ്, പട്ട അതെല്ലാം ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് വെള്ളം തിളക്കാൻ വെച്ചിട്ടുള്ളത്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ കുതിർത്ത് വെച്ച അരി അതിലിട്ട് കൊടുക്കുക. അതിന് വേവിപ്പിച്ചിട്ടെടുക്കണം. അരി വേകാൻ വേണ്ടി അരമണിക്കൂറെങ്കിലും എടുക്കും. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ടത് അടച്ച് വെക്കുക. ഇതിപ്പോൾ പകുതി വേവായാലും നമ്മൾ മസാലയിലേക്ക് അരിയെല്ലാം മാറ്റി കൊടുക്കുന്നതാണ്. പിന്നെ ആ മസാല കിടന്നിട്ടാണ് വേവുക. ഇറച്ചിയെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ട് ചിരട്ട കത്തിച്ച് ഒരു പാത്രത്തിലിട്ടതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും. ഇതിപ്പം ഒരു 10 മിനിറ്റെങ്കിലും അടച്ച് വെക്കണം. അതിലേക്ക് സ്മോക്കെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.